വർഷങ്ങളായി ജോലിയില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കുടുംബം അവർ നമ്മുടെ ഇടയ്ക്കിലെ മാസങ്ങൾക്ക് മുമ്പ് നേരത്തെ ഇവിടെ വന്നിരുന്നു അലഹമ്മ അള്ളാഹുവിന്റെ അപാരമായും കൊണ്ട് അവർക്ക് നല്ല ഒരു ജോബ് വിദേശത്ത് ശരിയായിട്ട് അതിന്റെ മെഡിക്കലും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് അവർ പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അതിന് മുമ്പ് ആ സന്തോഷവാർത്ത അറിയിക്കാൻ വേണ്ടി മാത്രമാണ് അവർ വന്നത് അവർ ചെയ്ത അമലേതാണെന്നറിയോ നമ്മൾ ചില അമലുകൾ അവർക്ക് കൊടുത്തിരുന്നു അതോടുകൂടെ തന്നെ നേരിട്ടവർ വന്നിട്ട് പന്ത്രണ്ടായിരം ബിസ്മയുടെ അമല് ചൊല്ലാൻ വേണ്ടി അനുവാദമെടുക്കുകയും അത് ചെയ്യുകയും ചെയ്തു അള്ളാഹുവിന്റെ അപാരമായ അവർ വിദേശത്തേക്ക് പോകാനിരിക്കുകയാണ് പന്ത്രണ്ടായിരം അത്ഭുതങ്ങൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം വന്നു കൊണ്ടിരിക്കുന്നത് നാം മാസങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു വർഷത്തോളമായി പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത് പതിനായിരങ്ങൾ അമലുകൾ ചെയ്തു ആയിരങ്ങൾക്ക് റിസൾട്ട് കിട്ടി ആ പന്ത്രണ്ടായിരം ഇതുവരെ അത് ആരെങ്കിലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിനശാദ നിങ്ങൾ മുമ്പുള്ള വീഡിയോസുകളൊന്നും കാണേണ്ടതില്ല ഈ ഒരൊറ്റ വീഡിയോ മാത്രം കണ്ട് പന്ത്രണ്ടായിരം ബിസ്മി എങ്ങനെയാണ് കൃത്യമായി ചൊല്ലേണ്ടത് എന്ന് വിശദീകരിക്കുന്നുണ്ട് അത് കണ്ടു മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടെ നിങ്ങൾ അമ്മ ചെയ്തു നോക്കൂ അത്ഭുതങ്ങൾ സംഭവിക്കും ഞാൻ ഇപ്പോഴും മറ്റൊരു അത്ഭുതം നമ്മുടെ ഇടയ്ക്കിലെ ഒരു കച്ചവടം ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ഒരു കുടുംബം അവരെ പാർട്ട്ണർമാര് രണ്ട് പാർട്ട്ണർമാരാണ് അവര് രണ്ടാളും കൂടെ ചേർന്ന് ഷെയർ എടുത്ത് ബിസിനസ് ചെയ്യുകയാണ് അപ്പോ അവര് ഒരാളുടെ അടുക്കൽ നിന്ന് അവർക്ക് ആ ബിസിനസിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകും അങ്ങനെ ആ ഓർഡർ എടുക്കാൻ വേണ്ടിട്ട് അവരിലേക്ക് വിളിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ കോൾ അവർ അറ്റൻഡ് ചെയ്യുന്നേ ഇല്ല ഒരു നിലക്കും അറ്റൻഡ് ചെയ്യുന്നില്ല നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൾ കട്ട് ചെയ്യുന്നു എടുക്കാതിരിക്കുന്നു ഒരു നിലക്കും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല അവർ കോണ്ടാക്ട് ചെയ്ത് അവരെങ്ങാനും ഓർഡർ എടുക്കണമെങ്കിൽ നല്ലൊരു ഗ്രോത്ത് അവരുടെ ബിസിനസ്സിൽ ഉണ്ടാകും അവരെ ഇവിടെ വരികയും അവർക്ക് നമ്മൾ അതിൻ്റെതായ ആമലുകൾ കൊടുത്തു പ്രത്യേകിച്ച് അവർ പന്ത്രണ്ടായിരം ഭിമിയുടെ ആമല ചെയ്യുകയും ചെയ്തു ഞാൻ ഓർക്കുകയാണ് അവരോട് നമ്മൾ ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കാര്യം ചെയ്ത് അവർ തിരിച്ച് വരുന്ന ആ യാത്രക്കിടയിൽ അവർക്കൊരു ഫോൺ കോൾ വരികയാണ് ആ ഫോൺ കോൾ ആരാണെന്നറിയോ നേരത്തെ ഇവർ കോൾ ചെയ്ത് തീരെ കോൾ അറ്റൻഡ് ചെയ്യാത്ത ആൾ ഇങ്ങോട്ട് കോൾ വിളിക്കുകയും അവർ ഉദ്ദേശിച്ചതിലുപരി സർവോപരി ഹൈറിലാകുന്ന രൂപത്തിൽ അവർ എടുക്കുകയും അത് കാരണമായിട്ട് അവർക്ക് സന്തോഷം ലഭിക്കുകയും ചെയ്തു എന്ന വാർത്ത അവർ നമ്മെ അറിയിച്ചിരുന്നു ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് അത്ഭുതങ്ങൾ പന്ത്രണ്ടായിരം ബിസ്മി കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നും കൺസൾട്ടേഷൻ ചൊവ്വാഴ്ചകളിൽ ആളുകൾ വരുമ്പോ പന്ത്രണ്ടായിരം ഭിസ്മിയുടെ കാരണം കൊണ്ട് രക്ഷ കെട്ടിയ എത്രയോ ആളുകൾ അനുഭവങ്ങൾ പറയാൻ വരാറുണ്ട് എന്നിശാ നമുക്ക് ഇന്ന് അതിനെ കുറിച്ച് പറയാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ദിവസമുള്ളത് ചൊവ്വാഴ്ചകളിൽ വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്താണ് വരേണ്ടത് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിൽ നിന്നും ഉണ്ടായിരിക്കുക ഇല്ലാത്തൊക്കെ കൃത്യമായിട്ട് നമ്മൾ വാട്സപ്പില് സ്റ്റാറ്റസ് വയ്ക്കലുണ്ട് പക്ഷേ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കൂ അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമില് നമ്മൾ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതിലൂടെ നമ്പർ സേവ് ചെയ്യാത്തവർക്കും കാണാൻ പറ്റും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ അതിലിടക്ക് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ സ്റ്റോറിയിൽ നിങ്ങൾക്ക് ഈ ചൊവ്വാഴ്ച ലീവാണോ അതോ ഉണ്ടോ എന്നുള്ളത് കൃത്യമായി അറിയും അതേപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങളിലും എത്തുമ്പോൾ നമ്മൾ വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഏകദേശം ഒരു ഏഴായിരത്തോളം ഒരു പത്തിന്റെ പതിനായിരത്തിന്റെ അടുത്ത ആളുകൾ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറി കാണും അതേപോലെ തന്നെ വാട്സാപ്പിന്റെ സ്റ്റോറിയും നല്ലോണം ആളുകൾ കാണും അപ്പൊ അത്തരം ആളുകൾക്കൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളാണെങ്കിൽ റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ അവിടെ ഇറങ്ങാറുണ്ട് കൂടുതൽ സമയം ചിലവഴിക്കാത്ത രൂപത്തിൽ ഇനി അപ്പൊ ആ രൂപത്തിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് അല്ലാഹോ നമുക്ക് ഹൈറു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പന്ത്രണ്ടായിരം ഭിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഈ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സെഷനിൽ നമ്മള് ആദ്യമായിട്ട് പറഞ്ഞൊരു അമലായിരിക്കും പന്ത്രണ്ടായിരം ഭീഷ്മിയുടെ അമല് അത് നമ്മൾ അന്ന് പറയാനുണ്ടായ കാരണം ഈ പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട അമല് കൊറേ മുമ്പ് തന്നെ നമ്മൾ കിതാബുകളിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നു അപ്പൊ അത് പേഴ്സണലായിട്ട് ഓരോരുത്തർ ഫോൺ വിളിക്കുമ്പോൾ തിരക്കുകളൊക്കെ കുറഞ്ഞ സമയത്ത് നമുക്ക് കോളുകൾ എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നു അപ്പൊ നമ്മൾ കോളുകൾ എടുക്കുന്ന സമയത്ത് പലരും പല വിഷമങ്ങളും പറയുമ്പോൾ നമ്മൾ അവർക്ക് പന്ത്രണ്ടായിരം ബിസ്മിറാമിൽ പറഞ്ഞു കൊടുക്കും അപ്പൊ കൊടുത്തിട്ട് അവരോട് നമ്മൾ പറയാറുണ്ടായിരുന്നു റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ അറിയിക്കണം എന്ന് അങ്ങനെ ഒരുപാട് ആളുകൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ മുമ്പാണ് അത് ഒരുപാട് ആളുകൾ നമ്മള് വീഡിയോ കണ്ടു പക്ഷേ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ മുമ്പ് നമ്മൾ പറഞ്ഞു കൊടുത്താലും അവരൊക്കെ ഫോൺ വിളിച്ച് നമ്മളെ അറിയിക്കും അതെ എനിക്ക് ആ കാര്യം ആഹത്തായി അത് സന്തോഷമായി അത് നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹപ്രായം എത്തിയ എത്രയോ ആളുകള് പന്ത്രണ്ടായിരം ബിസിനടെ അമല ചെയ്തിട്ട് അവർക്ക് നല്ല ഇണയെ ലഭിച്ച അനുഭവം ജോലി ലഭിച്ച അനുഭവം ഉണ്ടൊക്കെ പോകാൻ വേണ്ടി നീയത്താക്കിയിട്ട് അവർക്ക് കാര്യം സാധിച്ചത് ഇങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട് അപ്പൊ ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ എത്രയോ മുപ്പാണ് അങ്ങനെ ഇരിക്കാണ് നമ്മൾ മനസ്സിലാക്കിയത് ഇനി ഇത് കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി നമ്മൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത് അങ്ങനെയാണ് ഏകദേശം ഒരു വർഷത്തോളമായി തോന്നുന്നു ആ ഒരു വീഡിയോ നമ്മള് ജസ്റ്റ് ഒന്ന് അതിനെക്കുറിച്ച് കൃത്യമായി വിശദീകരിച്ച് അമല് പറഞ്ഞു ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ട് ലക്ഷക്കണക്കിന് ആളുകള് അത് കണ്ട മാത്രയിൽ ആ സമയം മുതൽ ഈ സമയം വരെ ഓരോരുത്തരും പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമലെ ഓരോ സന്ദർഭങ്ങളും ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളും മറ്റുമൊക്കെ തെരഞ്ഞെടുത്ത് ഓരോരുത്തരും അമല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എത്രയോ മെസ്സേജുകൾ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ കമന്റിൽ പന്ത്രണ്ടായിരം ബിസ്മിയെ പറയാത്ത ഒരു ഒരു വീഡിയോസ് ഉണ്ടാവാറില്ല ഞാൻ പന്ത്രണ്ടായിരം ബിസ്മി തുടങ്ങി വിശാദെ അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടി ഞാൻ അടുത്ത ആഗ്രഹത്തിന് വേണ്ടി തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട് എട്ട് വർഷമായിട്ട് വിവാഹം കഴിഞ്ഞ് മക്കളില്ലാത്ത ഒരു കുടുംബം അവർ നമ്മെ കാണാൻ വേണ്ടി വളരെ പ്രയാസപ്പെട്ട് ഇങ്ങോട്ട് വന്നതാണ് അവരെ മെഡിക്കലിൽ ഐ വി എഫ് ഉൾപ്പെടെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ആളുകളാണ് നമ്മള് പ്രതീക്ഷയോടുകൂടെ അവരോട് ഇവിടെ വരുമ്പോൾ നമ്മൾ ആ പ്രതീക്ഷയോടുകൂടെ പറയാറുണ്ട് നിങ്ങൾ നിരാശപ്പെടരുത് സങ്കടപ്പെടരുത് കാരണം റബ്ബ് നമ്മുടെ തീരുമാനങ്ങൾക്കും അപ്പുറമാണ് സാങ്കേതിക മികവുകൾക്കും അപ്പുറം അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ വരും ഒരാണിന്റെ സ്പർശം കൂടാതെ മക്കൾ നൽകിയവരാണ് റബ്ബ് അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞ് അവർക്ക് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെ ശ്രദ്ധിക്കണല്ലോ നമ്മൾ അവരെ സയന്റിഫിക്കലി നമ്മൾ ഫോളോ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു അവരുടെ പീരീഡ്സ് റെഗുലറാണോ ആണോ ഓവുലേഷൻ നടക്കുന്നുണ്ടോ സൈക്കിൾ കൃത്യമാണോ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അനലൈസ് ചെയ്ത് അവരോട് നമ്മൾ അതിൻ്റെ കൃത്യമായ റൂട്ട് പറഞ്ഞു കൊടുത്തു അതോടുകൂടെ തന്നെ പന്ത്രണ്ടായിരം ബിസിനസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു ആ കൃത്യമായ സമയങ്ങളിൽ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ ഒരു ആറ് മാസം കാലയളവിനുള്ളിൽ ആ പറയുന്ന രൂപത്തിൽ കോണ്ടാക്ട് ചെയ്യുകയും ഒരു വർഷത്തിനുള്ളിൽ അവർക്ക് നല്ല ഒരു മോനെ ജനിക്കുകയും ചെയ്തു ഇതൊന്നും നമ്മുടെ കാരണങ്ങളെ കൊണ്ടല്ല അള്ളാഹു സുബ് വലയിലേക്ക് അവര് ഹൃദയം തിരിച്ചപ്പോ അവർക്ക് ലഭിച്ച അത്ഭുതമാണ് അള്ളാഹുയിലേക്ക് ഹൃദയം തിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള ആ ഒരു അമൽ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ ബിസ്മിക്ക് എത്ര മഹത്വമുണ്ട് പ്രിയമുള്ളവരെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിലെ ആ ആ ബിസ്മിയില് വിശുദ്ധ ഖുർആാനിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് ആ എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് എല്ലാം ഭിസ്മിയുടെ ബായിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് വലിയ പ്രിയമുള്ളവരെ ആ അമലെ ഒരു പ്രത്യേക രൂപത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ തിരിയുകയാണ് അതുകൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കിട്ടുന്നത് അപ്പൊ നിങ്ങൾക്കും ഈ ആമലുകൾ ചെയ്യാം നടക്കാതെ പോയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നടക്കില്ല എന്ന നിരാശയോടുകൂടെ കരുതുക ആ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു തവണയെങ്കിലും പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ആമല ചെയ്യുക ഈ വരുന്ന കടന്നു വരുന്ന ദിവസങ്ങൾ മുഴുവനും പന്ത്രണ്ടായിരം ഭസ്മി ചെല്ലാൻ പറ്റുന്ന വളരെ മനോഹരമായ വാഴയ്ക്ക് ഇജാപത്ത് കിട്ടുന്ന ദിവസങ്ങളും സമയങ്ങളുമാണ് പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസം വരുമ്പോൾ വെള്ളിയാഴ്ച രാവിലെ വരുമ്പോൾ നല്ല സമയം നോക്കിയിട്ട് വറക്കത്തോടു കൂടെ തിരഞ്ഞെടുക്കുക എനിക്ക് അത് ചെയ്യേണ്ട രൂപം നമ്മൾ വിശദീകരിക്കുകയാണ് ആദ്യമായിട്ട് മനസ്സിന്റെ ഉള്ളിലേക്ക് നല്ല ഒരു ആഗ്രഹത്തിന് കൊണ്ടുവരിക ഹലാലായ ആഗ്രഹമായിരിക്കണം എനിക്കൊരു അഫെയർ ഉണ്ട് അതുമായിട്ടുള്ള ആ ഒരു വിവാഹം എനിക്ക് നടന്നു നടന്നുകിട്ടണം അങ്ങനെയുള്ളൊരു ആഗ്രഹമായിരിക്കരുത് അതേപോലെ തന്നെ ഹലാലായ ആഗ്രഹങ്ങളായിരിക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് ഹറാമിൽ തുടങ്ങുന്ന ഹറാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹലാലായ ഏത് മുറാതും നമുക്ക് മനസ്സിലരുത നമ്മുടെ മക്കൾക്ക് ജോലി ഉണ്ടാകാൻ വേണ്ടിയിട്ട് അത് അവര് തന്നെ ചെയ്യണമെന്നില്ല അത് അവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്കും ചെയ്യാം ജയിലിലകപ്പെട്ട എത്രയോ ആളുകളുണ്ട് അവരൊക്കെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് അവരുടെ മാതാപിതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നു അവർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു ഒരു നാൾ നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളത് പ്രതീക്ഷയാണ് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് അമലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ അത് കൃത്യമായി ലഭിക്കേണ്ടത് അതിന്റെ കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള സമയം എപ്പോഴാണെന്ന് അത് പടച്ചറപ്പിനറിയാം ആ സമയത്ത് അത് നൽകിയിരിക്കും എന്നുള്ളത് തീർച്ചയാണ് അപ്പോ ഒരു ചോദ്യമുണ്ട് ഉണ്ട് അതിപ്പോ നമ്മള് ചോദിച്ചിട്ടില്ലെങ്കിലും അമല് ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തിട്ടില്ലെങ്കിലും കിട്ടൂല അള്ളാഹുവിന്റെ കൽപ്പനയാണ് പ്രിയമുള്ളവരെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ആ ദ്വാന ചെയ്യാൻ വേണ്ടി പറഞ്ഞത് അടിസ്ഥാനത്തിൽ നാം ദ്വാന ചെയ്യണം ദ്വാ ചെയ്തിട്ട് നമുക്ക് ഉത്തരം ലഭിക്കും അങ്ങനെയാണ് അപ്പൊ അള്ളാഹു ആദ്യമേ മുൻകൂട്ടി അവന്റെ ലോഹൻ എഴുതി വെച്ചത് ഇന്നാലിന്ന വർഷത്തിൽ ഇന്നാലിന്ന സമയത്ത് പിന്നാലിന്ന മാസത്തിൽ ഇന്ന സമയത്ത് ഇവൻ ദ്വാ ചെയ്യും ചെയ്യുമ്പോൾ ആ ഫലമായിട്ട് അവന്റെ ദ്വാനിയിട്ട് അവന് ഞാൻ വീട് നൽകും അങ്ങനെ ആ ദ്വാനിജാപത്ത് നൽകിയിട്ട് അവന് ഞാൻ ജോലി നൽകും ഇങ്ങനെ അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങളിലേക്ക് നമ്മൾ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം അള്ളാഹോ നമുക്ക് തോഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു തരട്ടെ ഈ ഒരു അമൽ എന്ന് പറയുമ്പോ കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞൊരാ അമലാണ് ഞാൻ മുമ്പിൽ ഈ കിതാബ് ഉണ്ട് ഞാൻ ഈ കിതാബ് കണ്ട അന്ന് മുതലേ ഇതിൽ ഈ അമല കണ്ട അന്ന് മുതലേ അത് വളരെ ആത്മാർത്ഥമായിട്ട് പലർക്കും പറഞ്ഞു കൊടുക്കുന്നതാണ് ഞാൻ അതിന്റെ ഭാഗങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി വായിക്കണം ആരെങ്കിലും പന്ത്രണ്ടായിരം തവണ എന്നുള്ളത് ചൊല്ലിയാൽ ഓരോ ആയിരങ്ങൾക്ക് ശേഷവും ൾ എന്നിട്ട് ഉടനെ അവൻ അവൻ്റെ ആവശ്യത്തിന് മടങ്ങണം അങ്ങനെ മടങ്ങി വിട്ട് ഓരോ എത്തുമ്പോഴും അവൻ ഇങ്ങനെ തന്നെ സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് അവന്റെ ആവശ്യത്തിന് പറയണം അങ്ങനെ പറഞ്ഞ് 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 ഇലത്തിൽ ഈ പറയപ്പെട്ട എണ്ണം പൂർത്തി വരെ ഇങ്ങനെ ചെയ്താൽ കൊണ്ട് അവന്റെ ആഗ്രഹങ്ങൾ മഹാന്മാർ കിതാബുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ് ഇതനുസരിച്ച് ഒരുപാട് ആളുകൾ അമൽ ചെയ്തു അമൽ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് ലഭിച്ചു അതുകൊണ്ടാണ് ഈ അമലിനെ കുറിച്ച് മുജറബ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ചെയ്ത് പരീക്ഷിച്ച് ഫലം ലഭിച്ചത് എന്നാണ് അതിന്റെ അർത്ഥം തെജീബത്തുള്ളത് എന്നതാണ് അതിനർത്ഥം അങ്ങനെ ഫലം ലഭിച്ചത് ഫലം കിട്ടിയ അമൽ എന്നാണ് മുജറബിന്റെ അർത്ഥം അതുകൊണ്ട് പ്രിയമുള്ള ഒരുപാട് ഇമാമുകൾ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് മഹാനരായ മഹാനരായമാമ് അവിടുത്തെ മുജറബാത്തിൽ ഇത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാൽ നിങ്ങൾക്ക് ഈ അമല് ചെയ്യാവുന്നതാണ് എല്ലാത്തിനും മുമ്പേ ബിസ്മിക്ക് പ്രിയമുള്ളവരെ അത്രമേൽ മഹത്വമുണ്ട് അതുകൊണ്ടാണ് അതുകൊണ്ട് നമ്മൾ അമൽ ചെയ്യുമ്പോൾ നമുക്ക് ഫലം ലഭിക്കുന്നത് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ അപ്പൊ ഇതിന്റെ ശരിയായ രൂപം നമ്മൾ വിശദീകരിക്കണം ശരിയായ രൂപം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നല്ലൊരു ദിവസം തിരഞ്ഞെടുക്കുക ഒരു തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലോ തിരഞ്ഞെടുക്കുക അങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ആ ദിവസത്തിൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് എന്താണോ ആഗ്രഹം ആ ആഗ്രഹത്തിന് കൊണ്ടുവരിക എന്താണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങള് മനസ്സിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ ആത്മാർത്ഥമായിട്ട് അമല് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക അമല് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എല്ലാ സമയത്തും ഓരോ അമലുകളും ചെയ്യുമ്പോൾ പറയാറുണ്ട് ഒരു പോസിറ്റീവ് വൈബോഡ് കൂടെയാണ് അമലിലേക്ക് പ്രവേശിക്കേണ്ടത് ചില ആളുകൾ ഇത് ചെയ്ത റിസൾട്ട് കിട്ടുമോ കിട്ടൂല എന്ന രൂപത്തിൽ അമലിലേക്ക് പ്രവേശിക്കരുത് എനിക്ക് അള്ളാഹു ഉത്തരം നൽകും അള്ളാഹു ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരുപാട് കാലമായി ഇങ്ങനെ ഈ ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എനിക്കൊരു വീടും സ്ഥലവും കിട്ടാനും കിട്ടാനും മക്കള് സോലഫോൺ ആവാനും ഞാൻ ഒരുപാട് കാലമായി ഇതിങ്ങനെ ആഗ്രഹിക്കുന്നു ഈ ഒരു വീഡിയോ എന്റെ മുമ്പിലേക്ക് എത്തിച്ചത് അള്ളാഹുമായിരിക്കും ഇനി അള്ളാഹ് ഈ ഒരു അമല് ചെയ്യാൻ കാരണമായിട്ട് ഞാൻ ഇൻഷല്ലാമത് ചെയ്യാൻ പോവുകയാണ് എനിക്ക് ഉത്തരം ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെ ചെയ്യുക അപ്പൊ നീയത്ത് മനസ്സിലേക്ക് വേഗം കൊണ്ടുവരിക നീയത്ത് കൊണ്ടുവന്നിട്ട് നല്ല കൂടെ വരിക വന്നിട്ട് നിസ്കാരം നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അത് നിസ്കരിക്കുക സുന്നത്ത് സുന്നസ്കാരമാണ് കലാ ഉൽഹാജത്തിൻ്റെ വളരെ പെട്ടെന്ന് നിസ്കരിച്ച് പൂർത്തിയാക്കാൻ പറ്റും അങ്ങനെ നിസ്കരിച്ചിട്ട് തുടങ്ങി അങ്ങനെ തുടങ്ങിയിട്ട് സലാം വീട്ടിയ ഉടനെ നൂറ് തവണ ഇസ്തീഫാർ أستغفر الله العظيم

ാഹിറീം അങ്ങനെ ആയിരം പൂർത്തിയാകൂലേ ആയിരം പൂർത്തിയാകുമ്പോ ആദ്യം നൂറാം പൂർത്തിയാക അത് കഴിഞ്ഞിട്ട് അത് എഴുതി വെക്ക എന്നിട്ട് എഴുതി വെച്ച് എഴുതി വെച്ച് ആയിരം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സ്വലാത്തു ചൊല്ല സ്വനാത്തു ചൊല്ലിയ ഉടനെ തന്നെ അവൻറെ ആവശ്യത്തിന് അള്ളാഹുവിനോട് പറയാ എന്താണ് ആവശ്യം അള്ളാഹുവി ഞാൻ ഇപ്പോൾ ഈ അമല ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്റെ മകന്റെ സ്വഭാവം നന്നാവാൻ വേണ്ടിയാണ് അവൻ ലഹരിക്ക് അടിമപ്പെട്ട് യാണ് എന്റെ മോൻക്ക് നല്ല വിജയം ലഭിക്കാൻ വേണ്ടിയാണ് എൻ്റെ മോൾക്ക് നീറ്റ് എക്സാമിൽ വിജയിക്കാൻ വേണ്ടിയാണ് കുറേയായി അറ്റംപ്റ്റ് ചെയ്യുന്നു ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏത് ആഗ്രഹങ്ങളും ചെയ്യാം എൻ്റെ എനിക്ക് നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയാണ് എനിക്ക് നല്ലൊരു വീട് ലഭിക്കാൻ വേണ്ടിയാണ് എൻ്റെ കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി തുറന്നിട്ടുവാൻ വേണ്ടിയാണ് മിറാക്കൾ സംഭവിക്കും പ്രിയമുള്ളവരെ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് നമ്മുടെ ജീവിതം അത് വിജയിക്കാൻ കാരണമാകും ഈ പ്രയാസങ്ങളും ദുരിതങ്ങളും തീരാൻ കാരണമാകും പ്രത്യേകിച്ച് ഇത് മുത്ത ഹബീബ് സല്ല അലൈഹി തങ്ങളുടെ പരിശുദ്ധമായ റബി ഉള്ള അപ്പൊ ഹബീബായ തങ്ങളുടെ ആ മാസം ആയതുകൊണ്ട് തന്നെ ആ ഒരു തവസിലോടുകൂടെയാണ് നാം ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ കൂടുതൽ ഇജാബത്ത് കിട്ടാനുള്ള കാരണമാകും അള്ളാഹു നമുക്ക് നൽകട്ടെ അപ്പൊ അങ്ങനെ ആയിരം തവണ ചൊല്ലി ഒരു സ്വലാത്ത് ചൊല്ലി ആവശ്യത്തിന് പറഞ്ഞു വീണ്ടും ആയിരം തുടങ്ങാം അപ്പൊ ആയിരത്തി ഒന്ന് ആയിരത്തി രണ്ട് ആയിരത്തി മൂന്ന് അല്ലെ അങ്ങനെ തുടങ്ങിയ അപ്പൊ അങ്ങനെ ഫുള്ള് ശരിക്ക് ചൊല്ലണം അക്ഷരങ്ങളൊന്നും നഷ്ടപ്പെടും ി റഹ്മാൻ സ്പീഡ് സ്പീഡ് ചൊല്ലാം പക്ഷേ സ്പീഡ് ചൊല്ലുമ്പോൾ അക്ഷരങ്ങൾ നഷ്ടപ്പെടുന്നത് ചിലർ സ്പീഡ് ചൊല്ലുമ്പോൾ ഇങ്ങനെ ചൊല്ലുമ്പോ അക്ഷരങ്ങൾ നേരെ മറിച്ച് സ്പീഡ് ചെല്ലുമ്പോൾ വഹ്മാൻ റഹിം ഇങ്ങനെ ചൊല്ലിയാൽ അക്ഷരങ്ങൾ നഷ്ടപ്പെടാതെ പ്രത്യേകിച്ച് അവസാനത്ത് മീമ് അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് അതും നഷ്ടപ്പെടാതെ വളരെ ശുദ്ധിയോടുകൂടെ ചൊല്ലി അച്ചടക്കത്തോടു കൂടെ ചൊല്ലും അങ്ങനെ ചൊല്ലിയിട്ട് രണ്ടായിരം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ഒരു സ്വലാത്ത് ചൊല്ലുക ആവശ്യത്തിന് പറയുക മൂവായിരം തുടങ്ങിയ മൂവായിരം പൂർത്തിയായി വീണ്ടും സ്വലാത്ത് ചൊല്ല ആവശ്യത്തിന് പറയുക അങ്ങനെ പന്ത്രണ്ടായിരം തവണ പൂർത്തിയായി പന്ത്രണ്ടായിരമത്തതും കഴിഞ്ഞിട്ട് സ്വലാത്തു ചൊല്ല ആവശ്യത്തിന് പറയുക ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി വേണം ചെയ്യാം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം തവണ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു സുബൻ ഹോത്താൽ നിറവേറ്റി കൊടുക്കും ഒരുപാട് ആളുകൾക്ക് അത് അനുഭവങ്ങൾ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുങ്ങിനെ വളരെ Mainti ് മനസ്സറിഞ്ഞ് ഹൃദയശുദ്ധിയോടുകൂടി യാമനം ചെയ്തോളൂ ഒരു ഡൗട്ട് പല ആളുകൾക്കും ഏർ ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ പീരിയഡ്സിന്റെ സമയങ്ങളിലൊക്കെ ചൊല്ലാൻ പറ്റും എന്നുള്ളതാണ് ബിസ്മൽ അഹി റഹ്മാൻ റഹിം എന്നുള്ളതൊരു ദിക്കറും കൂടെയാണ് അതുകൊണ്ട് തന്നെ ഖുർആൻ ദിക്റാണ് എന്നുള്ള അർത്ഥത്തിൽ ആ ഒരു കൂടെ അത് ഇത്തരം സമയങ്ങളിലും സന്ദർഭങ്ങളിലൊക്കെ ചൊല്ലാവുന്നതാണ് അപ്പൊ ആ സന്ദർഭങ്ങളിൽ അത് ചെല്ലും ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലി തീർക്കേണ്ടതുണ്ടോ ഇതൊക്കെ പലപ്പോഴും എല്ലാവരും ഇതിന്റെ താഴെ ചോദിക്കുന്നതാണ് ഒറ്റയിരുത്തത്തിൽ തന്നെ ചൊല്ലി തീർക്കേണ്ടതില്ല അത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് കിബിലക്ക് മുന്നിട്ട് ഞാൻ ഈ പറഞ്ഞ ആദാബുകളൊക്കെ പാലിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് തുടങ്ങിയ ആ തുടങ്ങുന്ന സമയം എത്രയാണോ ചൊല്ലാൻ പറ്റുന്ന അത്ര ചൊല്ലിയിട്ട് നോട്ട്ബുക്കിലോ മറ്റോ എഴുതി എഴുതിയൊക്കെയാണ് എന്നിട്ട് ബാക്കിയുള്ള സമയം പോലെ ചൊല്ല ഈ ചൊല്ലുന്ന സമയത്ത് പൂർണമായ ഏകാഗ്രതയോടു കൂടെ ചൊല്ലാൻ പറ്റുന്ന സമയം തിരഞ്ഞെടുക്കുക ഇപ്പൊ ഒരുപാട് സഹോദരിമാര് സഹജ സംസ്കരിക്കുന്നവരുണ്ട് ഒരുപാട് ഉപ്പന്മാരെ സഹജ സംസ്കരിക്കുന്നവരുണ്ട് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോ ഒരു കുടുംബം നമ്മളിവിടെ അടുത്തുള്ള അവര് പറഞ്ഞപ്പോ ഒരു എന്താ ബിസിനസ് നടത്തുന്ന ഒരാളാണ് അവര് നല്ല പ്രതാപത്തിലൊക്കെ ആയിരുന്നു കുറച്ചു കാലം മുമ്പ് അള്ളാഹു വലിയ മറക്കുത്തു നൽകട്ടെ അപ്പൊ അവര് രാത്രി രണ്ട് രണ്ടരക്ക് എഴുന്നേൽക്കും എന്നാണ് പറഞ്ഞത് അങ്ങനെ രണ്ടരക്കൊക്കെ എഴുന്നേറ്റ് അവര് നൂറ് തവണ അസ്മാ ഹുസ്ന ഒരു ദിവസം അവര് ചൊല്ലി തീർക്കുന്നു അപ്പൊ അങ്ങനെ എല്ലാ ദിവസവും അവര് ചൊല്ലിത്തീർക്കുന്നുണ്ട് എന്നാണ് അവര് പറയുന്നത് മാഷാ മഷാ ഒരു എന്താ ബിസിനസ് ചെയ്യുന്ന ആളാണ് ർക്ക് വലിയ പറക്കത്ത് നൽകട്ടെ അവര് അപ്പൊ അവരോട് പറഞ്ഞു നിങ്ങൾ ഇനി മുതൽ ഇജാസത്തോടു കൂടെ അസ്മാ ഉല്ലൂസിനെ ചൊല്ലിക്കോളൂ വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാവല്ലൂസിനെ ചൊല്ലുന്നവരാണ് ഒരു ദിവസം നൂറെണ്ണൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും കണ്ടിന്യൂസ്ലി അത് ചെയ്യാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുകയല്ലേ അള്ളാഹവർക്ക് വലിയ പറക്കത്ത് നൽകട്ടെ അവരുടെ മനസ്സങ്ങളിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാം തീർത്തു കൊടുക്കട്ടെ അവരുടെ കച്ചവടത്തിലും ബിസിനസ്സിലും എല്ലാം മേഖലകളിലും ബർക്കത്ത് നൽകട്ടെ കൂടുതൽ സമയം സംസാരിക്കാൻ ടൈം ഉണ്ടായില്ല അവസാന സമയങ്ങളിലേക്കാണ് എത്തിയത് അതുകൊണ്ടാണ് നേരത്തെ നേരത്തെ ബുക്ക് ചെയ്ത് വരണം എന്ന് പറഞ്ഞത് അവർ ഏകദേശം ഒരു കൊല്ലത്തോളം ആറുമാസത്തോളം ഒക്കെ ആയി കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു ഇപ്പോഴാണ് കിട്ടിയത് അപ്പൊ പിന്നെ നേരം വൈകിയപ്പോൾ അങ്ങനെ വരാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു അങ്ങനെ വന്നതായി വലിയ ബർക്കത്ത് നൽകട്ടെ അപ്പൊ അങ്ങനെ ആത്മാർത്ഥമായിട്ട് നേരത്തെ എഴുന്നേൽക്കുന്നവരുണ്ട് ഇപ്പോഴും ഉണ്ട് പല ഉമ്മമാരും ഉണ്ട് അതുപോലെ അപ്പൊ നേരത്തെ എഴുന്നേൽക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു സമയം ഈ അമല ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്താൽ കൂടുതൽ ഇജാപത്ത് കിട്ടുന്ന ഒരു സമയം കൂടിയാണത് കാരണം എന്താന്ന് വെച്ചാല് ജൌഫുല്ലയില് രാത്രിയുടെ ആ ഉള്ളിലുള്ള സമയങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട സമയങ്ങളാണ് നിനിയും നിന്റെ റബ്ബും മാത്രം അറിയുന്ന സമയമാണ് വേറെ ആരുമില്ല എല്ലാവരും കരിമ്പടം പുതച്ച് മൂടി പുതച്ചുറങ്ങുന്ന സമയമാണ് സുഖനിദ്രയിലായിരിക്കും പലരും ആ സമയത്ത് എഴുന്നേറ്റ് നിന്ന് റബ്ബിനോട് വേണ്ടി റബ്ബിന്റെ മുൻപില് നമ്മൾ ഒരു അമല് ചെയ്ത് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ വിപാദത്തിൽ ായി കഴിയുമ്പോ അള്ളാഹുസുബ്ഹോ നമുക്ക് തുറന്നു തരും ഒറ്റ ഒറ്റയിരുത്തത്തിൽ തന്നെ ചൊല്ലേണ്ട ആ ഏതെങ്കിലും സമയങ്ങളിൽ ഒഴിവിന് ഒഴിഞ്ഞു കിട്ടുന്ന വീണ് കിട്ടുന്ന സമയങ്ങളിൽ ചൊല്ലുക കൃത്യമായ എണ്ണം രേഖപ്പെടുത്തി വെക്കുക അതാണ് അതിന്റെ പ്രധാനപ്പെട്ടത് കൃത്യമായ എണ്ണം രേഖപ്പെടുത്തി വെച്ച് വളരെ ആത്മാർത്ഥമായിട്ട് തുടങ്ങി ആത്മാർത്ഥമായിട്ട് ചൊല്ലുക അങ്ങനെ അത് പൂർത്തീകരിക്കുക പൂർത്തീകരിച്ചു കഴിഞ്ഞാലും ചില ആളുകൾക്ക് ഞാനതൊക്കെ ചെയ്ത് എനിക്ക് റിസൾട്ടില്ല അങ്ങനെയല്ല മനസ്സ് വേണ്ടത് അത് ചെയ്തു ഇനി അത് എപ്പോഴാണ് നമുക്ക് ലഭിക്കേണ്ടത് അത് അള്ളാഹുവിന് കൃത്യമായിട്ട് അറിയാം അള്ളാഹു നമ്മിലേക്ക് എത്തിച്ചു തരും ഞാൻ ഈ അമല ചെയ്തു ആ ഒരു പ്രതീക്ഷ എപ്പോഴും തന്നെ വേണം ഞാൻ ഈ ഒരു അമല ചെയ്തിട്ടുണ്ട് ഇനി അള്ളാഹു അതിനുള്ള വഴി തുറന്നു തരും എന്നാ ഒരു പ്രതീക്ഷയോടുകൂടെയാണ് ബാക്കിയുള്ള നമ്മുടെ സമയം മുന്നോട്ട് തള്ളി നീക്കേണ്ടത് ആ പ്രതീക്ഷയോടുകൂടെയാണ് രണ്ടു മൂന്ന് മൂന്ന് മാസം നാല് മാസം ഒക്കെ അങ്ങനെ ഇരിക്കണം അല്ലാതെ റിസൾട്ട് ഇല്ല ഇനി ഫലം കിട്ടുന്നില്ല എന്നുള്ള നെഗറ്റീവ് മൈൻഡ് വരാൻ പാടില്ല ആ പ്രത്യേകം മനസ്സിലാക്കണം ഞാൻ മുമ്പേ പറയാറുണ്ട് നബി ബിഅലി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ദുത്തരം നൽകിയത് നൂറും ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ശേഷം അതിനേക്കാൾ അപ്പുറം ഒന്നുമില്ലാലോ നമുക്ക് അള്ളാഹു നൽകും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക ചോദിച്ച ഉടനെ തന്നെ ഉത്തരം ലഭിക്കുന്നതുണ്ട് എന്നാൽ അള്ളാഹുവിനാണ് കൃത്യമായിട്ട് എപ്പോഴാണ് അത് നൽകേണ്ടത് എന്നറിയുന്നത് അള്ളാഹുവിന് നൽകാൻ കഴിയാത്ത എന്തെങ്കിലും ഉണ്ടോ പ്രിയമുള്ളവരെ മനസ്സറിഞ്ഞ് ചോദിക്കുക എന്നുള്ളതാണ് ഒരുപാട് അമലുകൾ നമ്മൾ പറയുന്നുണ്ട് അമലുകളൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കാനുള്ള റിസൾട്ടുണ്ടോ അപ്പൊ ശുദ്ധി ഇല്ലാത്ത സമയങ്ങളിൽ തിക്കറാണെന്ന് നീതോടു കൂടെ അതേപോലെ തന്നെ ഒരൊറ്റ ഇരുദ്ധത്തിൽ ചൊല്ലേണ്ട ആവശ്യമില്ല പിന്നെ പിന്നുള്ളത് വേറെ ഒരുപാട് സംശയങ്ങള് ഇതുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കാറുണ്ട് ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ എത്ര ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചെയ്യാം ഓരോരോ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാം ഒരാവശ്യത്തിന് വേണ്ടി ചൊല്ല അത് പൂർത്തീകരിച്ചിട്ട് ആവശ്യത്തിന് വേണ്ടി ചൊല്ല അല്ലെങ്കിൽ ഒരാവശ്യത്തിന് വേണ്ടി ചൊല്ലിട്ട് ബിസ്മിയല്ല ബിസ്മി ചൊല്ലുമ്പോൾ വലിയ വറക്കത്തുണ്ടാവും നമുക്കൊക്കെ നമ്മുടെ എന്താ പൂർവികരൊക്കെ നമുക്ക് മന്ത്രിക്കാൻ വേണ്ടിയിട്ട് ബിസ്മി കൊണ്ട് മന്ത്രിക്കാൻ വേണ്ടി ഇജാസത്ത് നൽകാറുണ്ട് ബിസ്മി കൊണ്ട് എന്ന് പറഞ്ഞാല് മിസ്മി ഇത്ര തവണ ആരും വന്നാലും അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വിസ്മിക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട് പ്രിയമുള്ളവരെ അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും മനസ്സറിഞ്ഞ് ഈ ആമല് ഒരു തവണയെങ്കിലും ഇതുവരെ ചെയ്യാത്തവരൊന്നും ചെയ്ത് നോക്കുക പിന്നെ ഇതിൽ എണ്ണം പിടിക്കാനൊക്കെ പ്രയാസമുള്ള ആളുകളുണ്ട് അത്തരം ആളുകൾക്ക് ഉപകരിക്കപ്പെടുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് അപ്പൊ അത് ഒരു തവണ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാല് അങ്ങനെ ഒരു ഒരു കുറച്ച് തവണ ഓപ്പൺ ചെയ്ത് വെച്ചാൽ എണ്ണം പിടിക്കേണ്ട ആവശ്യമില്ല അതിന്റെ കൂടെ അങ്ങനെ മിസ്സാക്കാതെ അങ്ങനെ ചൊല്ലിയാല് എണ്ണമില്ലാതെ ഇല്ലാതെ പന്ത്രണ്ടായിരം പൂർത്തീകരിക്കുക കാരണം ഞാനതില് പന്ത്രണ്ടായിരം തവണ ചൊല്ലുന്നുണ്ട് അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം അങ്ങനെ പന്ത്രണ്ടായിരം തവണ അങ്ങനെ പന്ത്രണ്ട് തവണ അത് ഓപ്പൺ ചെയ്തു വെച്ചാൽ പന്ത്രണ്ടായിരം പൂർത്തിയാകും അപ്പൊ അങ്ങനെ ചൊല്ലാൻ പറ്റുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് പല ആളുകളും അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ് നമ്മളെ ആയത്തിൽ കുർച്ചീൻ്റെ ഒരു എണ്ണം ചെയ്തതുപോലെ പോലെ പന്ത്രണ്ടായിരം ബിസ്മിയുടേത് ചെല്ലണമെന്ന് നമ്മുടെ മജലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം പറഞ്ഞപ്പോ അങ്ങനെ ചെയ്തതാണ് അല്ലാഹു തോഫീഖെന്നാണ് നൽകട്ടെ അള്ളാഹു തോഫീക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ ഇൻഷാല്ല ചെയ്ത് വെച്ച ഒരുപാട് ആളുകളുണ്ട് ഉണ്ട് അള്ളാഹു അവർക്കൊക്കെ റിസൾട്ട് നൽകട്ടെ ഇൻഷാല്ല ഒരവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക ബുക്ക് ചെയ്യാതെ പലരും വരുന്നതുകൊണ്ടാണ് നമുക്ക് പ്രയാസം ഉണ്ടാവുന്നതുകൊണ്ടാണ് കാരണം വന്ന ആളുകളെ നോക്കാൻ സാധിക്കുന്നില്ല ആ സമയം അതേപോലെ തന്നെ ഒരുപാട് അമലുകൾ അമലുകള് അതേപോലെ തന്നെ സൂറത്തുൽ ഫേഹിന്റെ സൂറത്തു യാസീനിന്റെ നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ അമലുകളൊക്കെ ഇതേപോലെ റിസൾട്ട് ലഭിക്കുന്ന അമലുകളാണ് എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഓരോ അമലുകളും വിശ്വാസത്തോടു കൂടെ ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും ഇതിന് താഴെ തന്നെ ഒരുപാട് ആളുകൾ റിസൾട്ട് കിട്ടിയത് എഴുതി അറിയിക്കും അതേപോലെ തന്നെ അവരവരുടെ മുറാതുകൾ എഴുതി അറിയിക്കും വിഷമങ്ങൾ എഴുതി അറിയിക്കും അതൊക്കെ കാണുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വാന ചെയ്ത് കൊടുക്കുക അപ്പൊ അള്ളാഹു അഭാവത്തിലുള്ള ദ്വാനം അള്ളാഹു സ്വീകരിക്കും അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നൽകട്ടെ അള്ളാഹു നമ്മുടെ സലാമത്ത് നൽകട്ടെ ഇവിടെ വന്ന ഒരുപാട് ആളുകൾ ദ്വായ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു മനസ്സിലാക്കട്ടെ എല്ലാവരും ചെയ്യണം അസ്സലാ